ചെറുക്കൻ പിടിച്ച പുതിയ ഹിഡൻ സ്പോട്ട്. അയ്യോ.
എടാ, അന്ന് ആഫീസ് ഇവിടെ വീണത്.
അഫീഫ.
ഇവിടെ വന്ന് വീണ്. ഇവിടെ കിടന്ന് കഴപ്പ് കാണിച്ചു.
പാറക്കുളം.
നല്ല മീനുണ്ടോ അവിടെയാണ് മീൻ.
നല്ല താഴ്ച ഉണ്ടോ?
അത് ഏത് സൈസ് മീനാണെന്ന് നോക്കി.
നല്ല താഴ്ച ഇവിടെ, നല്ല താഴ്ച.
അമ്പലി.
എത്ര ഒരാ എടാ, അത് ഏത് സൈസ് മീനടാ കൊതിയിലേ?
ഇവിടെ അലക്കുണ്ട്.
അത് കണ്ട് മീൻ പിടിക്കാടാ, മീൻ പിടിച്ചാലാ.
എടാ, അവിടെ താഴ്ച ഉണ്ടോ?
താഴ്ചയുണ്ട്, നല്ല താഴ്ചയുണ്ട്.
മീനുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ, മീനുണ്ട്. ഇവരെങ്ങനെ പിടിക്കുമെന്നാണ് അറിയണത്.
പറിച്ചു തന്നു. പോയി.
എടാ, അവിടെ കൂന്തലുണ്ട്.
നോക്കി നടക്കാ.
നല്ല കൂന്തലുണ്ട്. അതാണ്ടാ, ഇത് കണ്ടാ, ഇവിടെ വെള്ളവും.
ഞാൻ ചവിട്ടുന്ന സ്ഥലത്ത്
എടാ, അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോയില്ല, ഫുള്ള് വെള്ളമാണ്.
ഞാൻ ചവിട്ടുന്ന സ്ഥലത്ത് ചവിട്ടും.
ഞാനന്ന് അങ്ങനെയാണ്, അവിടെ വരെ ഉള്ള വെള്ളം അവിടെ വരെ പറ്റിയത്.
അവിടെ കുഴിയല്ലോ.
ചെറുക്കൻ ആമ്പൽ ആമ്പൽ എടുക്കാൻ പോണു.
പിടിയടാ.
എന്നാ ഇത് പിടിച്ചോ. കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്. സേഫ്റ്റി, സേഫ്റ്റി മുഖ്യം.
അയ്യ.
നീ എത്തിക്കോ, ഞാൻ വിടൂല. നിങ്ങളുടെ അവനിലൂടെ അങ്ങോട്ട് എറി. അതെങ്കിലും വേറെ പുഴ പറ്റുമോ നോക്കിയാണ്.
ഇവിടെ പാറയുണ്ട് ഇത്തിരി.
ഇല്ലടാ, നല്ല താഴ്ച ഉണ്ടെടാ. ആ, ഇത്ര വരെ എടുക്കാൻ പറ്റുള്ളൂ. നല്ല
ഇതുകൊണ്ട് നട്ടു വെച്ചാൽ വല്ല പഠിക്കോ?
ഇത് പഠിക്കുന്നു.
നല്ല താഴ്ചയുണ്ട്.
ഓ, ആമ്പലിന്റെ ഇങ്ങോട്ട് കേറ്.
നിനക്ക് ആമ്പല് വേണോ? കുറെ കിടക്കുന്നു.
ഇരുത് എറിഞ്ഞു പൊട്ടിച്ചോ. അവിടെ എറിഞ്ഞു പൊട്ടി പൊട്ടി. നെക്സ്റ്റ് ശരിക്കും കുപ്പി പറക്കുന്നു.
കുപ്പിയില്ലേടാ.
എന്നാ അതാ.
ഇടുക്ക് ഇടുക്ക്. അബി, നിനക്ക് ഉന്നമില്ല സത്യം പറഞ്ഞാ.
പൊട്ടിയേ.
കേട്ടാ, ആളുകളും വന്നാ എന്നെ എടുത്തിട്ട് നോക്കും.
അടുത്തത് next. Oh oh guys, wind up, wind up, wind up, wind up.
എല്ലാമാരും ഉണ്ടായിരുന്നു. വാർത്തയും.
ഇവിടെ ഇഷ്ടം പോലെ താമര, മറ്റേ ആമ്പലൊക്കെ ഉണ്ട്. പോട്ട് പോട്ട് പോട്ട്.
താക്കോലാ.